യെസ്, അപ്പൊ നമ്മള് മൂന്ന് ബേസിക് ടെൻസസ് ഇംഗ്ലീഷിലുണ്ട്, നമുക്ക് നേരത്തെ അറിയാം അല്ലെ? ഏതൊക്കെയാ? Past, present, future. അപ്പോ there are three basic tenses in English: past, present and future. Each of the three tenses, ഈ മൂന്ന് ടെൻസസിലും സബ് ഡിവൈഡഡ് ചെയ്തിട്ടുള്ള നാല് ടെൻസസും കൂടെ ചേർത്തി നമുക്ക് പന്ത്രണ്ട് ടെൻസസ് ആണ് ഉള്ളത്. ഓക്കെ, അതായത് നമുക്ക് ആകെ മൂന്ന് ടെൻസസ് ഉണ്ട്. ഈ മൂന്ന് ടെൻസസിനെ നമ്മൾ again sub divided into four ആയിട്ട് ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. ആ ഫോർ എണ്ണം ക്ലാസിഫൈ ചെയ്ത് ഈ മൂന്നെണ്ണവും കൂടി നമുക്ക് പന്ത്രണ്ട് എന്താണുള്ളത്? ടെൻസസ് ആണുള്ളത് അല്ലെ? അതിൽ ആദ്യത്തെ മൂന്നെണ്ണം നമുക്ക് എല്ലാവർക്കും അറിയാം, പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ അല്ലെ? നമ്മൾ എപ്പോഴും പ്രസന്റ് പറയും, then എന്ത് പറയും? പാസ്റ്റ് പറയും, then future പറയും. ചിലവർ പറയും പാസ്റ്റ് പറയും അല്ലെ? കഴിഞ്ഞു പോയ കാലം കഴിഞ്ഞിട്ടാണല്ലോ വർത്തമാന കാലം വരുന്നത്, അത് കഴിഞ്ഞിട്ടാണല്ലോ എന്ത് വരുന്നത് അല്ലെ? ഭാവി കാലം വരുന്നത്. അപ്പോ കഴിഞ്ഞു പോയ കാലത്തിന് നമ്മൾ എന്ത് പറയും? ഭൂതകാലം പറയും അല്ലെ? അപ്പൊ നടക്കുന്നത് വർത്തമാന കാലം പറയും. അത് കഴിഞ്ഞ് നാളെ നടക്കാൻ പോകുന്ന ഫ്യൂച്ചറിൽ നമ്മൾ എന്ത് പറയും? ഭാവി കാലം എന്ന് പറയും. അപ്പോ ഭൂതകാലവും വർത്തമാനകാലവും ഭാവികാലവും ഇത് മൂന്നും കൂടെ ചേർത്തി എഗെയിൻ അതിനെ നാലായി ഡിവൈഡ് ചെയ്ത് മൊത്തം പന്ത്രണ്ടെണ്ണം ഉണ്ട് എന്ന് സാരം. പറഞ്ഞ മനസ്സിലായോ? അതില് നാലായി ഡിവൈഡ് ചെയ്തിട്ടുള്ളത് നോക്കുക ഏതൊക്കെയാണെന്ന്. നമുക്ക് ഈ മൂന്നെണ്ണത്തിന് ആദ്യം നമുക്ക് പ്രസന്റിനെ നോക്കാം അല്ലെ? പ്രസന്റില് പ്രസന്റ് സിമ്പിൾ വരുന്നുണ്ട്. ഓക്കെ, പ്രസന്റ് സിമ്പിൾ അതായത് പ്രസന്റിന്റെ നാലെണ്ണം: present simple, present continuous, present perfect, present perfect continuous. മനസ്സിലായോ? പ്രസന്റ് സിമ്പിൾ വരുന്നുണ്ട്, പ്രസന്റ് കണ്ടിന്യൂസ് വരുന്നുണ്ട്, പ്രസന്റ് പെർഫെക്റ്റ് വരുന്നുണ്ട്, പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് വരുന്നുണ്ട്. ഇത്രയും മനസ്സിലായോ? ഇതേപോലെ തന്നെ പാസ്റ്റിലും എന്ത് വരുന്നുണ്ട്? Past simple, past continuous, past perfect, past perfect continuous. മനസ്സിലായോ? ഇതേ എഗെയിൻ ഫ്യൂച്ചറിൽ ഇതേ പറഞ്ഞ നാലെണ്ണം തന്നെ റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. Future simple, future continuous, future perfect, future perfect continuous. മനസ്സിലായോ ഇല്ലയോ? പന്ത്രണ്ടെണ്ണം പഠിച്ചില്ലേ ഇപ്പൊ? ഒന്നും കൂടെ പറഞ്ഞേ, പന്ത്രണ്ടെണ്ണം.
Present simple, present continuous, present perfect, present perfect continuous, past simple, past continuous, past perfect, past perfect continuous, future simple, future continuous, future perfect, future perfect continuous.
ഇതെല്ലാം കൂടാതെ അഡീഷണൽ ആയിട്ട് വരുന്ന രണ്ടെണ്ണം കൂടെ ഉണ്ട്. എന്താ? കണ്ടീഷണലും കണ്ടീഷണൽ പെർഫെക്റ്റ്. അപ്പൊ പതിനാലെണ്ണം. മനസ്സിലായോ? ഇത്രയുമാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, പതിനാല് ടെൻസസ് ഇംഗ്ലീഷിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഡൗട്ട് ഉണ്ടോ? ഇനി ഇതിനെ തന്നെ ക്ലാസിഫൈ ചെയ്യുന്ന സിമ്പിളായി നമ്മൾ എടുക്കാൻ നോക്കുക. പ്രസന്റ് സിമ്പിളിൽ പ്ലേ. ഇപ്പൊ എന്ത് ചെയ്യുന്നു? പ്ലേ, കളിക്കുന്നു അല്ലെ? നീ കളിച്ചുകൊണ്ടിരിക്കുന്നു, പ്ലേസ്. പ്ലേയുടെ കൂടെ എന്തും കൂടെ ആഡ് ചെയ്തു? എസ് ആഡ് ചെയ്തു. ഇതേ തന്നെ അടുത്തത് നമ്മൾ നോക്കൂ, എന്താണുള്ളത്? Past simple. Past സിമ്പിളിൽ എന്താണ് ആഡ് ചെയ്തത്? ഇ ഡി ആണ് ആഡ് ചെയ്തത്. മനസ്സിലായോ? ഫ്യൂച്ചർ സിമ്പിൾ എന്ത് ആഡ് ചെയ്തു? വില്ലോ ഷാലോ പ്ലേ അല്ലെ? ഇപ്പൊ എന്ത് ചെയ്യണു? നാളെ നമ്മൾ കളിക്കാൻ പോവും നമ്മൾ പറയുന്നുണ്ട് അല്ലെ? I N G ചേർത്ത് നമ്മൾ യൂസ് ചെയ്ത് പറയും. ഇനി അടുത്ത നോക്കിയേ, പ്രസന്റ് കണ്ടിന്യൂസിൽ എന്താ യൂസ് ചെയ്യുന്നത്? ആം, ഈസ് അല്ലെങ്കിൽ are playing. ഇതേ തന്നെ പാസ്റ്റ് കണ്ടിന്യൂസിൽ എന്ത് യൂസ് ചെയ്യുന്നു അല്ലെ? യെസ്, ഈസിന്റെ അവിടെ നമുക്കവിടെ വാസ് ആയി, വർ പ്ലേയിങ് ആയി അല്ലെ? ഇനി അടുത്ത ഫ്യൂച്ചറിൽ നോക്കിയേ, വില്ല്, ഷാല് അല്ലെ? Shall have, shall have played ആണോ അതോ കണ്ടിന്യൂസിന്റെ will shall be playing ആണോ?
Be playing.
Will shall be playing. മനസ്സിലായല്ലോ? യെസ്. അടുത്തെന്താ? പ്രസന്റ് പെർഫെക്റ്റ്. പെർഫെക്റ്റിനെയാണ് നോക്കുന്നത്. ഹാസ്
Have played.
Played. അവിടെ എന്ത് വന്നു? Have played വന്നു. ഇ ഡി വന്നു പറഞ്ഞിട്ട് അവിടെ എന്തല്ല? പാസ്റ്റ് അല്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. മനസ്സിലായോ? ഇനി അടുത്ത എന്താണ് നോക്കേണ്ടത്? Past perfect. അവിടെ
Had.
E D വന്നിട്ടുണ്ട്. എന്തിന്റെ കൂടെയാണ്? Had played. നമുക്ക് പ്രസന്റ് പെർഫെക്റ്റിന്റെ കൂടെ എന്താ വന്നത്? ഹാസോ have played ആണ് വന്നത് അല്ലെ? ഇവിടെ എന്താ വന്നത്? Had played. അടുത്തത് ഫ്യൂച്ചറിൽ എന്താണ്?
Have played.
Okay, വില്ല് യൂസ് ചെയ്യാം അല്ലെങ്കിൽ ഷാൽ യൂസ് ചെയ്യാം. അതിനൂടെ എന്ത് യൂസ് ചെയ്യാം? Have played അല്ലെ? മനസ്സിലായോ ഇല്ലയോ? അടുത്തെന്താ?
Present perfect continuous.
Very good. അതിൻ്റെ കൂടെ എന്ത് യൂസ് ചെയ്യാം?
Have.
Has have been playing അല്ലെ? അതേപോലെ പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസിനൂടെ എന്ത് ആഡ് ചെയ്യാം?
Had had.
Had been playing അല്ലെ? മുകളിൽ എന്താണ് വന്നത്? Have been ആണെങ്കിൽ ഇവിടെ എന്താണ് വരുന്നത്? ഹാഡ് ബീൻ ആണ് വരുന്നത്. മനസ്സിലാക്കണം. അടുത്തെന്താണ്? ഫ്യൂച്ചർ പെർഫെക്റ്റ് കണ്ടിന്യൂസിലെ have been playing. മനസ്സിലായോ? ഡിഫറൻസ് മനസ്സിലായോ? അപ്പോ ഇത്രയേ ഉള്ളൂ, പന്ത്രണ്ടെണ്ണം. ഇനി പതിമൂന്ന് പതിനാലില് നമ്മൾ കണ്ടീഷണൽ ആയിട്ട് പറയല്ലേ, വുഡ് അല്ലെങ്കിൽ could might play എന്ന് കണ്ടീഷണലി വെച്ച് പറയുന്ന ടെൻസസ് വരുന്നത്. അടുത്തെന്താണ്? പെർഫെക്റ്റ് കണ്ടീഷണൽ ആയിട്ട് പറയുകയാണെങ്കിൽ would, should, could, might have played. നീ നന്നായി കളിച്ചാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ജയിച്ച് നമുക്ക് അടുത്ത ലെവലിലേക്ക് പോകാൻ സാധിക്കുള്ളൂ. പറഞ്ഞ മനസ്സിലായോ? അപ്പൊ ഇത്രയുമാണ് പതിനാല് ടെൻസസ്. പതിനാല് ടെൻസസ് ഒരുമിച്ച് പറയാവോ? പറഞ്ഞേ. ബ്രാക്കറ്റിലുള്ള വേണ്ട, ടെൻസസിന്റെ പേര് മാത്രം പറയാം. അതോടെ പഠിച്ചു കഴിഞ്ഞു. പറഞ്ഞു എല്ലാവരും എല്ലാവരും പ്രസന്റ് എണിച്ചു നിന്ന് പറയാനല്ല പറഞ്ഞത്, ഒരുമിച്ച് മനസ്സിലായ കാര്യം പറയാൻ. ആ
Present simple, present continuous, present perfect, present perfect continuous, past simple, past continuous, past perfect, past perfect continuous, future simple, future continuous, future perfect, future perfect continuous. Conditional, conditional perfect.
Okay, ഇതിന് നമുക്ക് സിമ്പിൾ ആയിട്ട് പി എസ് എന്ന് എഴുതിയാ നമുക്കറിയാം. ഫസ്റ്റ് പി എസ് പറഞ്ഞാൽ പ്രസന്റ് സിമ്പിൾ, പി സി എന്ന് പറഞ്ഞാൽ പ്രസന്റ് കണ്ടീഷണൽ, പി പി എന്ന് പറഞ്ഞാൽ present perfect, P P C വരുമ്പോൾ പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ്. ഷോർട്ട് ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ ഒരു മാർഗം പറഞ്ഞു തന്നു മാത്രം, ഇത് എവിടെയും എഴുതില്ല. പറഞ്ഞാൽ മനസ്സിലായോ? നമ്മൾ പി എസ് സി ഒക്കെ പഠിക്കുമ്പോ ചെറിയ ഷോർട്ട് ആയിട്ട് എഴുതുമല്ലോ എന്നതുപോലെ. മനസ്സിലായോ ഇല്ലേ? അപ്പൊ എളുപ്പമായില്ലേ? ഒന്നിന്റെ മാത്രം നിങ്ങൾ പി എസ് എന്ന് പറഞ്ഞാൽ അതിൽ തന്നെ പ്രസന്റ് സിമ്പിൾ വരും. ഇതേ തന്നെ നമ്മൾ അടുത്തത് പാസ്റ്റിന്റെയും എന്ത് വരും? പി എസ് വെച്ച് നോക്കാം. ഫ്യൂച്ചറിന്റെ എഫ് എസ് വരുമ്പോ ഫ്യൂച്ചർ സിമ്പിൾ അല്ലേ? എളുപ്പമല്ലേ? ആർക്കെങ്കിലും പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? എല്ലാരും പഠിച്ചു കഴിഞ്ഞില്ലേ? ഇനി അതിന്റെ എക്സാമ്പിൾസ് മാത്രമാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ.